പിന്നെ മുടി വെച്ചിട്ട് എൻ്റെ ഒരു അവസ്ഥ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സത്യം പറഞ്ഞാൽ എനിക്കിപ്പോൾ തോന്നുന്നത് മുടി വെച്ച് പറയാനുള്ളത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇനി ആരെങ്കിലും മുടി വെക്കാനുണ്ടെങ്കിൽ ഹായ്.
ഹായ്.
അപ്പൊ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് പേര് എന്നോട് ചോദിച്ചൊരു വീഡിയോ ആണ് അല്ലേ?
അതെ.
എന്താ വീഡിയോ അപ്പൊ?
ഏ കൊറേ ആയി എല്ലാവരും ചോദിക്കുന്ന എന്തായി പുതിയ അപ്ഡേഷൻ ഒന്നും വരുന്നില്ലല്ലോ വരുന്നില്ലല്ലോ.
അതെ അതെ അതെ,
ഞാനപ്പോ ഓപ്പനോട് പറഞ്ഞു, ഓപ്പ എന്തായാലും അതിന്റെ ഒരു വീഡിയോ നമുക്ക് എടുക്കണം എന്ന് പറഞ്ഞിട്ടാണ് ഇപ്പൊ ഈ വീഡിയോ എടുക്കുന്നത് കേട്ടാ.
വേറെ ഒന്നല്ല, എൻ്റെ മുടീൻ്റെതാണ്.
ആ, അതെ
നമ്മൾ അഞ്ചു മാസം മുമ്പ് ഞാൻ ഹെയർ ട്രാൻസ്പ്ലാന്റ് ചെയ്തിരുന്നു, മുടി വെച്ച് പിടിപ്പിച്ചിരുന്നു അല്ലേ?
അതെ അതെ
അപ്പൊ അന്ന് ആ വീഡിയോ ഇട്ടപ്പോൾ ഒരുപാട് പേര് കണ്ടിരുന്നു. അപ്പൊ അതുപോലെ തന്നെ ഒരുപാട് പേർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ആഗ്രഹം ഉണ്ടായിരുന്നു.
അതെ.
അപ്പൊ എൻ്റെ റിസൾട്ട് കണ്ടിട്ട് എൻ്റെ മുടിക്ക് എന്താ മാറ്റം വരുന്നതെന്ന് കണ്ടിട്ട് ചെയ്യാൻ നിൽക്കുന്ന ഒരുപാട് പേരുണ്ട്.
റിസൾട്ട്. ആ
അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും ഒരു അഞ്ചു മാസമായിട്ട് കുറച്ചെന്തെങ്കിലും ഒരു മാറ്റം വന്നതിന് ശേഷം വീഡിയോ ചെയ്യാന്ന് വിചാരിച്ചിട്ടാണ് ഇരുന്നിരുന്നത്.
ആ ഉം.
അപ്പൊ ഇപ്പൊ ചെറിയൊരു മാറ്റമൊക്കെ വന്നെന്ന് തോന്നുന്നു അല്ലേ?
അതെ, ഞങ്ങക്ക് തോന്നുന്നുണ്ട് അങ്ങനെ.
തോന്നുന്നല്ല, നമുക്ക് മനസ്സിലാവുമല്ലോ. അപ്പൊ അഞ്ചു മാസം മുമ്പുള്ള എൻ്റെ ആ ഒരു ഇതും ഇപ്പോഴത്തെ ആ ഒരു ഇതും ഒരുപാട് ചേഞ്ച് ഉണ്ട്, അതെനിക്ക് തന്നെ മനസ്സിലാവുന്നുണ്ട്.
ഉം.
അപ്പൊ അതുകൊണ്ടാണ് ഈ ഒരു സമയത്ത് വീഡിയോ ചെയ്യാന്ന് വിചാരിച്ചത്. ഞങ്ങളപ്പോ ഇപ്പൊ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പി ആർ പി എടുക്കാൻ വേണ്ടി ഇവിടെ നമ്മുടെ Glamata, ആ Thaliparamba Thaliparamba Glamata എന്നാണ് നമ്മൾ ചെയ്തിരുന്നതെന്ന് മുമ്പ് പറഞ്ഞിരുന്നല്ലോ.
ഞങ്ങള് മു- മുടി ചെയ്ത സ്ഥലത്ത്.
അപ്പൊ അവിടെ വന്നിട്ടാ ഉള്ളത്.
ആ
അപ്പൊ എന്തായാലും ഇവിടെ നിന്ന് തന്നെ വീഡിയോ ചെയ്യാന്ന് വിചാരിച്ചു.
ആ
ആ അപ്പൊ ഒരുപാട് പേര് കുറെ സംശയങ്ങളായിട്ടും ഒക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു.
ആ
ഈ ഒരു വ്ളോഗില് അതിനുള്ള സംശയങ്ങളും ഉത്തരങ്ങളും ഒക്കെയാണല്ലേ?
ഉം. അതെ, ഇതൊരു ഫൈനൽ അല്ല ഏട്ടാ, ഇതിപ്പോ അഞ്ചു മാസല്ലേ ആയിട്ടുള്ളൂ, ഒമ്പത് മാസം വരെയാണ് ഇതിന്റെ അല്ലേ?
അതെ അതെ. ആ ഇത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു അഞ്ചു മാസം, അതായത് ഒരു പകുതി ആയിട്ടുള്ളൂ. ശരിക്കും പറഞ്ഞാൽ ഒരു ഹാഫ് ടൈം റിവ്യൂ എന്ന് പറയാം. അതായത് നമ്മളിത് തുടങ്ങിയിട്ട് അല്ല ഇത് വെച്ചിട്ട് ഒരു അഞ്ചു മാസത്തെ മാറ്റം.
ഉം.
ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പത്ത് മാസം അല്ലെങ്കിൽ ഒമ്പത് മാസമാണ് ഇതിൻ്റെ ഒരു കംപ്ലീറ്റ് വളർച്ചയൊക്കെ ഉണ്ടാവുക. ഇപ്പൊ അഞ്ചു മാസം ആയപ്പോൾ എനിക്ക് ഈ ഒരു മാറ്റമുണ്ട്.
ഉം.
അപ്പോൾ എന്തായാലും ദേ ഇതാണ് ഇപ്പോഴത്തെ ഒരു മാറ്റം എന്ന് പറഞ്ഞാൽ ഹെയറിൻ്റെ കണ്ണട കൂര. അപ്പോൾ ഇതാണ് ഇപ്പോഴത്തെ ഒരു മാറ്റം. ദേ കണ്ടത്, ഇവിടെയൊക്കെ മുമ്പ് എനിക്ക് മുടി അങ്ങനെ ഉണ്ടായിരുന്നില്ല. ഈ ഒരു ഭാഗങ്ങളൊക്കെ അന്ന് പിടിപ്പിച്ചതാണ്. അതൊക്കെ ഇങ്ങനെ വളർന്ന് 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 ഇങ്ങനെ ഈ ഒരു ലെവലിലേക്ക് എത്തിയിട്ടുണ്ട്. പിന്നെന്താ പറയേണ്ടത് വെച്ചിട്ടുണ്ടെങ്കിൽ പി ആർ പി ഞാനിത് ചെയ്തതിന് ശേഷം ആ കൂടെ ചെയ്യുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പി ആർ പി ആണ്. അത് മാസത്തിൽ ഒരു തവണ വന്ന് ചെയ്യാറുണ്ട്.
ഉം. ഒരു തവണ.
അതിപ്പോൾ ഞാൻ ചെയ്യാൻ വരുന്നതുകൊണ്ട് ഇവളും ചെയ്യുന്നുണ്ട്.
ഉം. ഞാനും ചെയ്യുന്നുണ്ട്.
അത് ഇവള് മുടി വെച്ചവർക്ക് മാത്രമൊന്നുമല്ല, മുടി എല്ലാവർക്കും ചെയ്താലും അത് നല്ലതാണ്.
എല്ലാവർക്കും.
പി ആർ പി ചെയ്യുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മുടിയുടെ ഗ്രോത്ത് നല്ല ഗ്രോത്ത് ഉണ്ടാവും.
ഉം.
അപ്പോൾ നല്ല ബ്ലഡ് സർക്കുലേഷനൊക്കെ മുടിക്ക് കിട്ടിയിട്ട് നല്ല മുടിക്ക് നല്ല വളർച്ച ഉണ്ടാവും. അപ്പം അതിനു വേണ്ടിയിട്ടാണ് പി ആർ പി ചെയ്യുന്നത്.
പി ആർ പി ചെയ്യുന്നത്.
ഞങ്ങളിപ്പോൾ അഞ്ച് പി ആർ പി ചെയ്തു ഈ അഞ്ച് മാസം കൊണ്ട്.
ഉം. ഉം.
അഞ്ചാമത്തെ പി ആർ പിക്കാണ് ഇപ്പോൾ വന്നേക്കണത്.
അതെ.
അപ്പോൾ വേറെ മെഡിസിൻസോ കാര്യങ്ങളോ ഒന്നും ഞാൻ യൂസ് ചെയ്യുന്നില്ല, ഈ പി ആർ പി മാത്രം ചെയ്യുന്നുള്ളൂ.
ഉം. ആ. പിന്നെ അതിന്റെ ഷാമ്പു കണ്ടീഷണർ.
ആ പിന്നെ ഒരു ഷാമ്പും കണ്ടീഷണറും ഉണ്ട്, അത് ഉപയോഗിച്ച് തല കുളിക്കലുണ്ട്.
ഉം.
വേറെ അതെ വേറെ നോർമൽ നമ്മൾ കുളിക്കുന്ന കാര്യങ്ങൾ അങ്ങനെ ഒരു മാറ്റമില്ല.
താരനുണ്ടെങ്കിൽ അങ്ങനെയുള്ള.
അതാ മുടി ഇതാ ഇതാണ് നല്ല ഇതായിട്ട് വന്നു. ശരിക്കും എനിക്കിങ്ങനെ മുടിക്കിങ്ങനെ തൊടുമ്പോ ഇനിയും മുടി ഇങ്ങനെ കുത്തി കുത്തി നിൽക്കുന്നതായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്.
അതെ, ഇവിടെ ഇങ്ങനെ തൊടുമ്പോ തറിക്കുന്നുണ്ട് മുടി വളരുന്നുണ്ട് എന്നുള്ളതിന്റെ ആ ഒരു.
ആ നമുക്ക് തറക്കുന്നുണ്ട്, മുടി ഇനിയും ഉള്ളു വരാനുണ്ടെന്നുള്ളതിന്റെ ഒരു ഇതാണ്. എന്തായാലും ഞാൻ ഹാപ്പിയാണ് എന്തായാലും മുടി വെച്ചിട്ട്.
എനിക്ക് ആ സമയത്ത് വലിയ താല്പര്യമൊന്നും ഉണ്ടായിട്ടില്ല. പിന്നെ ഇപ്പൊ ഞാൻ ഹാപ്പിയാന്ന് കേട്ടാ.
അതെ, നികി ആ സമയത്ത് പറഞ്ഞത് മുടിയൊന്നും വെക്കണ്ടെന്നാ പറഞ്ഞത്.
ആ,
പക്ഷെ ഇപ്പൊ അവള് പറയുന്നത് അപ്പൊ എന്തായാലും നന്നായി തീരുമാനം അല്ലേ.
അതെ
അപ്പൊ മുടി വെക്കാനായിട്ട് ഇതുപോലെ ആഗ്രഹമുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ ലേറ്റ് ആക്കണ്ട അല്ലേ, എത്രയും വേഗം തന്നെ ചെയ്യാൻ നോക്കുക.
അതെ.
പിന്നെ ഞാൻ ചെയ്ത ക്ലിനിക്കിനെ പറ്റി എല്ലാവരും ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ചെയ്തത് Thaliparamba ഇൽ നിന്നാണ്, നമ്മുടെ Kannur ജില്ലയിൽ Thaliparamba ഇൽ നിന്നാണ് ഞാൻ ചെയ്തത്. Glamata എന്നാണ് അതിൻ്റെ പേര്.
Glamata.
അവരുടെ കോൺടാക്ട് നമ്പറൊക്കെ ഞാനിവിടെ കൊടുക്കാം. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവരെ വിളിച്ച് ചോദിക്കുക.
ആ
പിന്നെ ഞാൻ വെച്ച റേറ്റ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അന്ന് എല്ലാവരും ചോദിച്ചിട്ടുണ്ടായിരുന്നു റേറ്റിൻ്റെ കാര്യം.
ആ ആ
പെർ ഗ്രാഫ്റ്റ് പതിനഞ്ച് രൂപയായിട്ടാണ്. അപ്പോൾ മുടി വെക്കാൻ ആഗ്രഹമുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ എന്തായാലും വെക്കുക അല്ലേ, അതേ പറയാനുള്ളൂ.
ഉം. അതെ. എന്തായിന്ന് അറിയാനായിരുന്നു.
ആ റിസൾട്ട് എന്തായെന്ന് അറിയാനായിരുന്നു എല്ലാവരും ചോദിച്ചത്.
ദേ ഇപ്പൊ ഈ കാണിച്ച
ഇപ്പം ഈ കണ്ടത് തന്നെ റിസൾട്ട്. ഇനി വരാൻ ഉണ്ട്, അടുത്തൊരു വീഡിയോയിലൂടെ ഇനിയും കാണിക്കാം.
അടുത്ത
ഒരു ഏകദേശം ഇനിയിപ്പോൾ ഒരു ഇപ്പം അഞ്ചാമത്തെ മാസം ഞാൻ ഈ വീഡിയോ ഇട്ടേ, ഇനി ഒരു ഒമ്പത് മാസം ഒരു നാല് മാസം കഴിയട്ടെ. നാല് മാസം കഴിഞ്ഞ് കഴിയുമ്പോൾ ഞാൻ അടുത്തൊരു വീഡിയോ ഇടാം. അപ്പോൾ ആ വീഡിയോയിൽ എന്തായാലും ഒരു കംപ്ലീറ്റ് റിസൾട്ട് എന്നുള്ള രീതിയിൽ കാണിച്ചു തരാം, ഫൈനൽ റിസൾട്ട് കാണിച്ചു തരാം.
ഫൈനൽ റിസൾട്ട്.
അതുകൂടാണ്ട് പിന്നെ ഡെയിലി നമ്മുടെ വ്ളോഗൊക്കെ വരുമ്പോൾ അതിൽ കാണാമല്ലോ അല്ലേ. വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. പിന്നെ ഗൾഫിലുള്ളവർക്ക് ഒരുപാട് പേര് ചോദിക്കുന്നുണ്ടായിരുന്നു പെട്ടെന്ന് തന്നെ വന്നിട്ട് ചെയ്ത് പോകാൻ പറ്റുമെന്നെല്ലാം. അങ്ങനെ വന്ന് ചെയ്ത് ഒരുപാട് പേര് പോകുന്നുണ്ട് ഇവിടെ.
അതെ.
അതിനെ പറ്റിയിട്ട് കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ എന്തായാലും നമ്പറിൽ വിളിച്ച് ചോദിച്ചു ചോദിക്കോ.
ഉം.
പിന്നെ നികിക്ക് ഇവിടുന്ന് പി ആർ പി ചെയ്യുന്നുണ്ട്.
ഉം.
നികിക്ക് അതിൽ നല്ല മാറ്റമുണ്ട് അല്ലേ.
അതെ, നല്ല മാറ്റമുണ്ട്. മുടി കൊഴിച്ചിലെല്ലാം കുറവുണ്ട്. മുടിക്ക് നല്ല ഗ്രോത്ത് ഉണ്ട് കേട്ടാ എന്തായാലും.
അതെ, അപ്പോൾ ഞാൻ എന്തായാലും വരുമ്പോൾ ഇവളും ചെയ്യുന്നു, അങ്ങനെയാണ് ചെയ്യുന്നത്.
ഉം, ചെയ്യും.
അപ്പോൾ എന്തായാലും ഇത്രയൊക്കെയാണ് ഈ ഒരു വ്ളോഗിൽ കാണിച്ചത്. അപ്പൊ ഒരുപാട് പേര് ചോദിച്ചു ഇതിന്റെയൊക്കെ ആവശ്യം ഉണ്ടാന്ന് ചോദിച്ചു. പക്ഷെ എനിക്ക് എൻ്റെ ഞാൻ ഹാപ്പി ആയിട്ടിരിക്കുന്നു അല്ലേ, ഇത് ചെയ്തുകൊണ്ട് എന്തായാലും ഒരു ഒരു ഇഷ്ടം.
അതെ, ഓരോരുത്തരും ഇഷ്ടം.
പിന്നെ അങ്ങനെ മുടി ഇല്ലാണ്ട് നടക്കുന്ന ഒരുപാട് പേരുണ്ട്, അതും ചിലർക്ക് അതൊരു ഭംഗിയാണ് അല്ലേ.
ഭംഗിയാണ്.
ഭംഗി കുഴപ്പമില്ല, അത് അപ്പൊ അപ്പൊ അത്രയൊക്കെ ഉള്ളൂ.
ഫഹദ് ഫാസിലിനെല്ലാം കണ്ടില്ലേ?
അപ്പൊ എന്തായാലും ഇനി അടുത്തൊരു വീഡിയോ മുടിയൊക്കെ ആയിട്ട് പിന്നെ വരുമ്പോ തുടരെ കാണിക്കാം.
ഉം, അതെ.
അപ്പൊ ഈ വീഡിയോ തൽക്കാലം വൈൻഡപ്പ് അടിക്കുന്നു അല്ലേ.
ടാറ്റ.
അപ്പൊ അത്രയൊക്കെ ഉള്ളൂ. ടാറ്റ.